ആർക്കെങ്കിലും ഫ്രൂട്ട് തൈകൾ, അത് exoticfruit തൈകൾ, അതായത് നമ്മളെ കിട്ടാത്ത ഐറ്റം ഫ്രൂട്ട് തൈകൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഫ്രൂട്ട് തൈകൾ, അതുപോലെ ചെറിയ തൈകൾ, വലുത് എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യണം. അതിന് ഫാൽക്കൻ, ഫാൽക്കന് ആ ഒരു ലോഫ്റ്റ് കാണാൻ വന്നപ്പോൾ കണ്ടാട്ടോ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഒരുപാട് സാധനം ഇവിടെ എന്താ പറയുക സെയിൽ ചെയ്യുന്നുണ്ട്. സെയിൽ ചെയ്യാൻ ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കുക. അതായത് കുറ്റിപ്പുറമാണ് ഉള്ളത്. നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അത് കാണേണ്ടതന്നെ കേട്ടോ. കാരണം ഫ്രൂട്ട് തന്നെ കായ്ച്ച് നിൽക്കണ എന്തെല്ലാം പറയാ, മരമുന്തിരി, അതുപോലെ തന്നെ ഈ മാവിൽ ഒരുപാട് ഐറ്റം വെറൈറ്റികൾ, പല തൈകളും അവിടെ കാണാൻ പറ്റിട്ടാ. അപ്പൊ അതൊന്ന് കാണണ്ട നിങ്ങൾക്ക് എന്താന്നുള്ളത്. എന്നാ അപ്പൊ കണ്ടോളി, ഓരോരോ മാവ് കണ്ടോളി, ഇതാ നോക്കി. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇനി സൈതലിപ്പിക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി എന്തെല്ലാം തൈകളുണ്ട്, എന്തെല്ലാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ കാണാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി മക്കളെ, ഇതൊരു ഉപകാരപ്പെട്ട വീഡിയോ ആണ്. നമ്പർ നമ്മൾ ഇതിന്റെ സ്ക്രീനിൽ കൊടുക്കുന്നത്, ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വിളിക്കും ചെയ്യാം. അത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല കുറ്റിപ്പുറ. എത്ര ഐറ്റം മാവുകളുണ്ട് ഇവിടെ?
34 വെറൈറ്റി മാവുണ്ട്.
34 വെറൈറ്റി മാവുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ചെയ്ത് കൊടുക്കണതാണ്?
ആ, ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ബോക്സ് ആക്കിയിട്ട് ഇതുപോലെ പെയിന്റ് ചെയ്ത് ഈ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ആ
ഇതുപോലെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കൂലേ?
ആർക്ക് ആവശ്യക്കാരുള്ളത് ചെയ്ത് കൊടുക്കും.
ആവശ്യക്കാരാണെങ്കിൽ ചെയ്ത് കൊടുക്കും. ഇത് എന്താ സത്യത്തിൽ? ഇത് കോൺക്രീറ്റാ?
അത് ഫുൾ കോൺക്രീറ്റ് ആണ്.
കോൺക്രീറ്റ് പൊട്ടൊന്നുമില്ല.
ഒട്ടുമില്ല. ഇതിന്റെ എഡ്ജൊക്കെ ഫുള്ള് ഇത് നമുക്ക് നമ്മൾ ടീം നമ്മൾ ഉണ്ടാക്കിക്കണേ, ഉണ്ടാക്കി
ആ ഉണ്ടാക്കിങ്ങളാണല്ലേ? അപ്പൊ നിങ്ങൾ ചെടി വെക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കും.
അത് ഫുൾ സിമെന്റിൽ കാണണമെന്നുണ്ടെങ്കിൽ അതിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ബോക്സ് ആണ് അത്.
ആ ഇത്
ആ, അതിന്റെ ബാക്കിൽ കണ്ടോ ആ കലാത്തിയ നിൽക്കണ ആ ബോക്സ്.
ഈ ബോക്സ് അല്ലേ?
ആ, അതൊന്നും ആവില്ല, വാട്ടർ പ്രൂഫാണ്.
ആ ഇതില്ലേ ഈ കലാത്തിയൊക്കെ നിൽക്കണേ ഇത് ജമ്പട്ടിക്കാവാ അല്ലേ?
ആ, ജബോട്ടിക്കാവ. ഇതിങ്ങനെ ഇങ്ങനത്തെ വലിയ പ്ലാന്റുകളായിട്ട് കൊടുക്കണമെങ്കിൽ ഇപ്പൊ ഒരു ട്രിപ്പ് കൊടുത്ത് നമ്മള് വലിയ പ്ലാന്റ് ആക്കി കൊടുത്ത് ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് അതങ്ങനെ റെഡി ആവണുണ്ടോ.
ഇത് ഹൈബ്രിഡ്. ആ കൊടുത്ത് കൊടുത്ത് ഇത് അവിടെ കാണല്ലേ?
ജബോട്ടിക്കാവിന്റെ തൈകളാണ് ഇത്. നമ്മളിവിടെ മുളപ്പിച്ചിട്ട് ഉള്ള കുരു പോയിട്ടുണ്ടാക്കണതാ.
ആ ഉണ്ടാക്കണം. ഇത് എത്ര കൊല്ലം കൊണ്ടാണ് കാണുന്നത്? ഇതാണ് ഇതിനെപ്പെട്ട തന്നെ. ഇതെന്താ?
ആ, ഇത് ജബോട്ടിക്കാവാണ്.
ഇത് ചെമ്പട്ടിക്കാവാണ്,
ആ, ഇത് റെഡ് ഹൈബ്രിഡ് ഒരു വെറൈറ്റി. ഇതിപ്പോ നമ്മളെ ഈ മരത്തിന്റെ കുട്ടിയാണ്.
കുട്ടിയാണ്.
ആ, അത് കായ കുരുവാണ്, സീഡിന്റെ ഇതാണ് വേണ്ടത്.
ആ ഇതിമെന്ന് എങ്ങനെ കായ അതാ കുരുവാണ്. ഇത് എത്ര കൊല്ലം കൊണ്ട് കായ്ക്കും?
3 വർഷം.
3 വർഷം കൊണ്ട് കായ്ക്കൂലേ?
3 വർഷം.
അപ്പൊ ഇതിങ്ങനെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയിലാക്കിയിട്ട് നിങ്ങളെ കൊടുക്കും.
ആ, ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെയും കൊടുക്കും പ്ലാന്റ്.
ആ
അതല്ല നമുക്ക് അവർക്ക് ചെറിയ പ്ലാന്റ് ഇതുപോലെ വേണമെങ്കിൽ ഇതേപോലെ അങ്ങനത്തെ പ്ലാന്റ്.
ആ ഇങ്ങനത്തെ ചെറുത് വേണമെന്നുണ്ട് അല്ലേ?
ആ, ഇതിപ്പോ ഒരു ട്രിപ്പ് നമ്മളെ ഒരു ട്രിപ്പ് പോയി ഇവിടുന്ന്.
ആ
നാംഡോക്ക് തന്നെ ഒരു മാവാണ്, നാംഡോക്ക് മാവാണത്.
നാംഡോക്ക്. ആ ആ ആ ആ ആ ഗ്രീനല്ലേ?
ഇതിന്റെ ഗ്രീൻ വെറൈറ്റി ആണത്. പിന്നെ ഇത് അതുപോലെ റെഡ് ഐവറി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. പിന്നെ അതുപോലെ ഇത് പിന്നെ തായ്ലാന്റിന്റെ ആ ക്യൂജായ് എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങയാണ്.
തായ്ലാൻഡിനാണ് അല്ലേ? എന്താ പേര്?
ക്യൂജായ്.
കൂജൈ.
ആ, വലിയ മാങ്ങ വരിക. വലിയ മാങ്ങ തന്നെ അങ്ങോട്ട് വേണ്ട.
ആ നീണ്ടു വരൂലേ?
ആ, ഇതിന്ന് കുറേ ഒക്കെ കൊഴിഞ്ഞു പോയിട്ടേ
ആ ഇതേമാതിരി നീണ്ടു വരില്ലേ? ഒന്നും കൂടെ വലിപ്പം വേണ്ടില്ലേ? ഇത് വലിപ്പം വേണ്ടില്ലേ?
ഒന്ന് വലിപ്പമുണ്ട്.
കൂഞ്ചൈ അല്ലേ?
ക്യൂജായ്, ക്യൂജായ്.
കൂജൈ. ആ ഒരു പേരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെ.
പിന്നെ ഇത് നാംഡോക്കിന്റെ പർപ്പിളാണ്. ഇത് പർപ്പിൾ, അതായത് റെഡ് കളർ മാങ്ങ, പർപ്പിളായിട്ട് റെഡായിട്ട് വരും.
നാംഡോക്കിന്റെ പർപ്പിള് ഒരു റെഡ് ആയിട്ട് വരും. ഫുള്ള് റെഡ് ആയിട്ട് വരണ.
ഇതൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം,
ആ ഇങ്ങനത്തെ ഈ ഡ്രമ്മിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് പിന്നെ ഒരു മീഡിയം റേഞ്ചാണ്. ആ, അത് കുറച്ച് പ്രീമിയമാണ്.
മീഡിയം റേഞ്ചാണ് ഇത്. ആ ആ ആ ആ ആ ആ പ്രീമിയാണ് അല്ലേ?
ആ കാണുന്ന പോട്ടുണ്ടല്ലോ, ഈ മുട്ടേക്ക് പോലത്തൊക്കെ ഈ ടൈപ്പൊക്കെ പ്രീമിയമാണ്. ഇതിൽ കുറച്ച് റേറ്റ് കൂടും, ഇതൊക്കെ വരുമ്പോൾ റേറ്റ് കൂടും.
റേറ്റ് കൂടും, റേറ്റ് കൂടും.
അതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. മറ്റേത് ചെറിയ പ്ലാന്റ് കൊടുത്താലേ അവർക്കത് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ പിന്നെ പെട്ടെന്ന്.
ആ ബുദ്ധിമുട്ട് വരും.
അപ്പൊ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് ആൾക്കാർക്ക് കൊടുക്കുക.
കൊടുക്കും. അപ്പൊ റേറ്റും കാര്യമൊക്കെ നമ്പറിൽ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. ഇത് ഓരോത്തിനും ഓരോ പ്രീമിയത്തിനനുസരിച്ചുള്ള റേറ്റുകളുണ്ട്
അത് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ ബാക്കിലുണ്ട്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ടും കൊടുക്കും.
ബാക്കിലുണ്ട്. ആ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതങ്ങനെ ചെയ്തു. അപ്പൊ
നമ്മളെ ഒരു കിങ് ആണ്, കിങ് ഓഫ് ചക്കപ്പത്ത് എന്ന് പറയും.
കിങ്, ആ കിങ് ഓഫ്, ആ കിങ് ഓഫ് ചക്കപ്പത്ത്.
അതിന്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചക്കപ്പത്ത്. ബംഗ്ലാദേശിന്റെ ഒരു വെറൈറ്റിയാണ്.
ആ ബംഗ്ലാദേശിന്റെ വെറൈറ്റി ആണല്ലേ
ഇത് വലിയ നീളമുള്ള മാങ്ങ.
നിങ്ങളുള്ള വാങ്ങല്ലേ?
ഇത് അതേമാതിരി ജയന്റ് ഐവറി എന്നൊരു മാങ്ങ.
ജെയിൻ ഡൈവറി.
ജയന്റ് ഐവറി മാങ്ങ ഉണ്ടോ? മാങ്ങ ഏകദേശം അതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ അണ്ടി ഉണ്ടല്ലോ, അതൊരു പേപ്പറിന്റെ കന ഉണ്ടാവും.
ആ ആ കന ഉണ്ടാവുള്ളൂ അല്ലേ?
ജയന്റ് ഐവറി. ഇതൊക്കെ നമ്മൾ പ്ലാന്റ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതുപോലത്തെ ബോക്സിലാക്കിയിട്ട് ആൾക്കാർക്ക് വേണമെങ്കിൽ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ് വെക്കണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കുക, കൊടുക്കൂ.
ഇത് അതേമാതിരി വൈറ്റ് പേരൊക്കെയാണ്.
വൈറ്റ് പേരക്ക.
ഇത് നമ്മളെ തായ്ലാൻഡിന്റെ തന്നെയാണ്.
ആ അത് ഉണ്ടായിട്ടില്ല, തുടങ്ങണു.
സീഡ്ലെസ് ആണ്, വലിയ പേരാവും.
ആ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. സീഡ്ലെസ്, അതായത്
അകത്ത് വൈറ്റ് ആണ്, പിന്നെ സീഡ്ലെസ് വേണം, അതാ പ്രത്യേകത.
സീഡില്ല പ്രത്യേകത അല്ലേ?
ഇതിപ്പോ നമ്മളൊരു ടീം, നമ്മളെ ഒരു ഗാർഡന്റെ ടീം എടുത്ത് ഈ പ്ലാന്റ്.
ആ എടുത്തു.
അതുപോലെ ഇത് യെല്ലോ സ്ട്രോബെറി പേരയാണ്.
ആ യെല്ലോ സ്ട്രോബെറി നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ?
യെല്ലോ സ്ട്രോബെറി പേര. ആ ഇത് കായ്ച്ചിപ്പോ കായ കഴിഞ്ഞാണ് അടുത്ത ഫ്ലവറിങ്.
കഴിഞ്ഞാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിൽ കിട്ടും.
ആ ഏത് പ്ലാന്റ് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അത് നല്ല ഇതില്ല
ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ എടുത്തു കൊടുക്കും. നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത് അവിടെ ഉണ്ട്, ബഡിങ് അതായത് ലെയറിംഗ് ഒക്കെ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ? അവിടെ നിന്ന് കാണിച്ചൂടെ? ഇറങ്ങി അവിടെ കാണിച്ചൂടെ?
അത് കാണിക്കാം.
ആയിക്കോട്ടെ.
അത് ചെറുതായിട്ട് നമ്മളതുണ്ട് അവിടെ കാണിക്കാം.
ആ ഓക്കെ ഓക്കെ.
ബാക്കിയുള്ളത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, അടുത്തതിൻ്റെ ബാക്കി നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് കാണിക്കാം. പിന്നെ സൈദൽവിക്കാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മനസ്സിലാക്കും. നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൻ്റെ മുറ്റത്ത് അതായത് ഫ്രൂട്ട് തൈകൾ പിന്നെ ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതും exoticfruit തൈകൾ കേട്ടോ, അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള പോട്ട് അതുപോലെ ചട്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സൈദൽവിക്കാനോട് പറഞ്ഞാൽ മതി. അപ്പോൾ ആ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഒരാളെ സ്വപ്നമാണ് വീട് എന്ന്. ആ വീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു അലങ്കാരം, ഒരു ഇൻറ്റീരിയർ വർക്കൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം കൂടെയാണ്. അതിൻ്റെ ഒരു വർക്കും കൂടെ സൈദൽവിക്കാൻ ചെയ്യുന്നുണ്ട്. അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കാണാം.